കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. മക്കപ്പതിയിലന്നതാ മക്കപ്പതിയിലന്നതാ മുഖ്യ കുറശി വീട്ടിൽ വന്നതാ അക്കൊളി ദീപം കൊണ്ടതാ, മുഖ്യ കുറശി വീട്ടിൽ വന്നതാ അക്കൊളി ദീപം കൊണ്ടതാ. കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. മദിയത്തെ മദീനത്തെ മണിയറ മണിയറയിലെ തിരുശറഫറ, മദിയത്തെ മദീനത്തെ മണിയറ മണിയറയിലെ തിരുശറഫറ, ശറഫറകിലം പ്രപഞ്ചമാകെ റഹ്മത്തായവരാം, ശറഫറകിലം പ്രപഞ്ചമാകെ റഹ്മത്തായവരാം, റഹ്മത്തുല്ലിൽ ആലമീനാം ത്വാഹ മുജ്തബരാം, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. ഇതിഹാസമെഴുതിയ ബശറരെ ഇസ്ലാമിൻ മരതക ബദറരെ, ഇതിഹാസമെഴുതിയ ബശറരെ ഇസ്ലാമിൻ മരതക ബദറരെ, ബദർ പോലെ കത്തും നാമം യാ റസൂലല്ലാ, ബദർ പോലെ കത്തും നാമം യാ റസൂലല്ലാ, യാ റസൂലേ യാ ഹബീബേ യാ നബിയല്ലാ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. കൊതിയുണ്ട് മദീനത്തൊന്നണഞ്ഞിടുവാൻ വിധി തരൂ അധിപതി അഹദോനെ, കൊതിയുണ്ട് മദീനത്തൊന്നണഞ്ഞിടുവാൻ വിധി തരൂ അധിപതി അഹദോനെ, അഹദ് സമദേ തുണച്ചിടേണേ മോഹം തീർത്തിടണേ, അഹദ് സമതേ തുണച്ചിടേണേ, മോഹം തീർത്തിടണേ. അകമിലുണരും അനന്തമോഹം ശമനമേകിടണേ. ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ. കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ. കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയെ. ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. മക്കപ്പതിയിലന്നതാ മക്കപ്പതിയിലന്നതാ മുഖ്യ കുറശി വീട്ടിൽ വന്നതാ ഹക്കൊളി ദീപം കൊണ്ടതാ. മുഖ്യ കുറശി വീട്ടിൽ വന്നതാ ഹക്കൊളി ദീപം കൊണ്ടതാ. കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ. കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ. കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയെ. ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. മദീനത്തെ മണ്ണിനലങ്കാരം, മരുഭൂമി കുളിർപ്പിക്കും ആനന്ദം, മലർമണിപ്പൂക്കൾക്കാരംഭം, മധുചിന്തും മധുരിത പൂന്താരം, ചന്ദ്രനിലാവൊളി കാണുന്നേ, ചന്ദിര ശോഭ തെളിയുന്നേ, ചെമ്പക പൂമണം തൂകുന്നേ, ചെമ്മലർ ത്വാഹ വന്നണയുന്നേ. മദീനത്തെ മണ്ണിനലങ്കാരം, മരുഭൂമി കുളിർപ്പിക്കും ആനന്ദം, മലർവണിപ്പൂക്കൾക്കാരംഭം, മധുചിന്തും മധുരിത പൂന്താരം. യസ്രിബ് മണ്ണിലെ കണയുവാൻ നബിക്കൊപ്പം അബൂബക്കർ സിദ്ദീഖും കൂടുന്നേ. കുഫറുകൾ നബിയൊരെ വധിക്കുവാൻ തരം നോക്കിക്കൊടില മനസ്സുകൾ കൂടുന്നേ. യസ്രിബ് മണ്ണിലെ കണയുവാൻ നബിക്കൊപ്പം അബൂബക്കർ സിദ്ദീഖും കൂടുന്നേ. കുഫറുകൾ നബിയരെ വധിക്കുവാൻ തരം നോക്കിക്കൊടില മനസ്സുകൾ കൂടുന്നേ. മരുഭൂമി അവർ താണ്ടി പോകുന്നേ, മലസൗഗുഹിൽ വന്നിരിക്കുന്നേ, ചിലന്തികൾ വല കൊണ്ട് മൂടുന്നേ, അഹദവൻ ബിയൊരെ തുണയ്ക്കുന്നേ. മദീനത്തെ മണ്ണിൽ മദീനത്തെ മണ്ണിനലങ്കാരം മരുഭൂമി കുളിപ്പിക്കും ആനന്ദം. മലർമണി പൂക്കൾക്കാരംഭം മധുചിന്തും മധുരിത പൂന്താരം. ഹിജ്റയിൽ നബി അവർ വരുന്നുള്ള വിവരം മദീനത്തെ സകലരും അറിയുന്നേ. മർഹബ ഗീതങ്ങൾ പാടിക്കൊണ്ടവരിത നബിയോരെ കാണാൻ കൊതിക്കുന്നേ. ഹിജ്റയിൽ നബി അവർ വരുന്നുള്ള വിവരം മദീനത്തെ സകലരും അറിയുന്നേ. മർഹബ ഗീതങ്ങൾ പാടിക്കൊണ്ടവരിത നബിയോരെ കാണാൻ കൊതിക്കുന്നേ. കുരുന്നുകൾ ദഫുകൾ മുട്ടുന്നേ, കൈകൊട്ടി പാടി രസിക്കുന്നേ. ഇശലിന്റെ പൂമയ തീർക്കുന്നേ, ഇറയോന്റെ ഹബീബ് വന്നണയുന്നേ. മദീനത്തെ മണ്ണിൽ മദീനത്തെ മണ്ണിനലങ്കാരം മരുഭൂമി കുളിപ്പിക്കും ആനന്ദം. മലർമണി പൂക്കൾക്കാരംഭം മധുചിന്തും മധുരിത പൂന്താരം. ചന്ദ്രനിലാവൊളി കാണുന്നേ, ചന്ദിര ശോഭ തെളിയുന്നേ. ചെമ്പക പൂമണം തൂകുന്നേ, ചെമ്മലർ ത്വാഹ വന്നണയുന്നേ. മദീനത്തെ മണ്ണിനലങ്കാരം മരുഭൂമി കുളിർപ്പിക്കും ആനന്ദം. മലർമണി പൂക്കൾക്കാരംഭം മധുചിന്തും മധുരിത പൂന്താരം. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, അന്ധത മുറ്റിയ ലോകത്ത്, അജ്ഞത ഇരുൾ പരത്തിയ കാലത്ത്, വിശ്വനാശിക ചക്രവാളത്തിൽ പൊന്നമ്പിളി മുത്ത് മുഹമ്മദ് മുസ്തഫ. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന കാടൻ നിയമത്തിന് ഉപാസകരായിരുന്ന ഒരു ജനതയെ വിജ്ഞാന വിഹായസിന്റെ മറുകരക്കെത്തിച്ച പുണ്യ റസൂൽ മുത്തു മുഹമ്മദ് മുസ്തഫ. തിന്നും കുടിച്ചും രമിച്ചും മദിച്ചും കാട്ടാള ജീവിതം നയിച്ച ജനപദങ്ങളെ സാംസ്കാരികോന്നതങ്ങളിലേക്കും നവോത്കർഷത്തിലേക്കും നയിച്ച യുഗാബ്ദങ്ങൾ കണ്ട പരിഷ്കർത്താക്കളിൽ വിജിഗീഷുവായ പ്രവാചകൻ, നേരറിവിന്റെ നേർക്കാഴ്ചകളൊരുക്കി വൻകരകളുടെ അതിർത്തി ഭേദിച്ച ദാർശനിക സാമ്രാട്ട്, അതേ അറേബ്യൻ മരുഭൂമിയിൽ നിന്നും ആഞ്ഞടിച്ച പുതുവസന്തത്തിന്റെ സുഗന്ധവാഹകൻ മുത്തുനബിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നുസ്രത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും അണിനിരന്ന ഘോഷയാത്ര ഇതാ ഈ വഴിയോരങ്ങളെ പോലും ആമോദത്തിലും ആഹ്ലാദത്തിലുമാക്കി കടന്നു വരുന്നു. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
അസ്സലാമു അലൈക്കും. മദീന റൗളയിലല്ല, മക്ക മരുഭൂമിയിലുമല്ല, തിരുദൂതർ ഇന്നും എന്നുടെ കൽബില, തിരുദൂതർ എന്നും എന്നുടെ കൽബില. മനസ്സെന്ന കൊട്ടാരത്തിൽ മനുജന്റെ സൽക്കാരത്തിൽ വിരുന്നെത്തും നബിയോരെ പുകൾ പാടിടാം, വിരുന്നെത്തും നബിയോരെ പുകൾ പാടിടാം. മദീന റൗളയിലല്ല, മക്ക മരുഭൂമിയിലുമല്ല, തിരുദൂതർ ഇന്നും എന്നുടെ കൽബില, തിരുദൂതർ ഇന്നും എന്നുടെ കൽബില. മനസ്സെന്ന കൊട്ടാരത്തിൽ മനുജന്റെ സൽക്കാരത്തിൽ വിരുന്നെത്തും നബിയോരെ പുകൾ പാടിടാം, വിരുന്നെത്തും നബിയോരെ പുകൾ പാടിടാം. ഹജറും ഷജറും ജമലും സർവതും നബിയോടൊത്തിരി സംവദിച്ചു, നബിയോടൊത്തിരി സംവദിച്ചു. മലക്കുകൾ ജിന്നും ഇൻസുകൾ പല പേർ തിരുസവിധത്തിൽ സംഗമിച്ചു, തിരുസവിധത്തിൽ സംഗമിച്ചു. ആ മദ്ഹോതാൻ കോടി ജനം ഒന്നിച്ചെന്നാലും ഒരു തരിയളവിലുമാവില്ല എത്ര പറഞ്ഞാലും, ഒരു തരിയളവിലുമാവില്ല എത്ര പറഞ്ഞാലും. മദീന റൗളയിലല്ല, മക്ക മരുഭൂമിലുമല്ല, തിരുദൂതർ ഇന്നും എന്നുടെ കൽബില, തിരുദൂതർ ഇന്നും എന്നുടെ കൽബില. മനസ്സെന്ന കൊട്ടാരത്തിൽ മനുജന്റെ സൽക്കാരത്തിൽ വിരുന്നെത്തും നബിയോരെ പുകൾ പാടിടാം, വിരുന്നെത്തും നബിയോരെ പുകൾ പാടിടാം. ശംസും കലമും നജ്മും പ്രഭയിൽ നബിയോടേറെ മത്സരിച്ചു, നബിയോടേറെ മത്സരിച്ചു. അർശും കുർശും ലൗഹും കലമും നബിയെ വധിക്കാൻ സംഘടിച്ചു, നബിയെ വടി വധിക്കാൻ സംഘടിച്ചു. ആ മദ്ഹെഴുതാൻ അർഹ് സഭ ഒന്നായെന്നാലും ഒരു തരിയളവിലുമാവില്ല എത്ര പറഞ്ഞാലും, ഒരു തരിയളവിലുമാവില്ല എത്ര പറഞ്ഞാലും. മദീന റൗളയിലല്ല, മക്ക മരുഭൂമിലുമല്ല, തിരുദൂതർ ഇന്നും എന്നുടെ കൽബില, തിരുദൂതർ ഇന്നും എന്നുടെ കൽബില. മനസ്സെന്ന കൊട്ടാരത്തിൽ മനുജന്റെ സൽക്കാരത്തിൽ വിരുന്നെത്തും നബിയോരെ പുകൾ പാടിടാം, വിരുന്നെത്തും നബിയോരെ പുകൾ പാടിടാം. അസ്സലാമു അലൈക്കും.